എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു.
ചില മനുഷ്യർ അങ്ങനെയാണ്. ജീവിതത്തിന്റെ നല്ലൊരു കാലഘട്ടം മുഴുവൻ ദൈവത്തിനും ദൈവിക വേലയ്ക്കും വേണ്ടി ചെലവഴിച്ചിട്ട് കാലക്രമത്തിൽ പണ്ടുണ്ടായിരുന്ന വിശ്വാസ തീഷ്ണതയിൽ നിന്നും പരിജ്ഞാനത്തിൽ നിന്നും വളരെ കാതം പിന്നോട്ട് പോയി ജീവിതത്തിൽ ഒന്നുമല്ലാതായി, ആരുമല്ലാതായി നിരാശയിൽ കഴിയുന്നവരെ നമുക്ക് ചുറ്റും കണ്ടെത്താനായിട്ട് സാധിക്കും. സമർപ്പിത വേലയ്ക്കായി ജീവിതം വെച്ചിട്ട് ദൈവത്തിനു വേണ്ടിയും സുവിശേഷത്തിനു വേണ്ടി ജീവിക്കാൻ പ്രതിജ്ഞയെടുത്ത് ആയതിനുള്ള പരിശീലനങ്ങൾ സിദ്ധിച്ച് മാർഗമധ്യേ അതിൽ നിന്ന് പിന്മാറി പോകുന്നവരെയും നാം അങ്ങിങ്ങ് കണ്ടെത്താറുണ്ട്. അവരുടെ ജീവിതം പലപ്പോഴും ദുരിതപൂർണമോ വേദനാപൂർണമോ ആയി മാറുന്നതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം ജീവിതത്തിന്റെ ചില വിസ്മയ കാഴ്ചകളിൽ നാം കണ്ടെത്തുന്നുണ്ട്. സത്യത്തിൽ ദൈവികതയിൽ നിന്നും ദൈവത്തിൽ നിന്നും അകലം പാലിക്കുന്നത് കൊണ്ട് എന്ത് വ്യതിയാനങ്ങളാണ് ജീവിതത്തിൽ സംഭവിക്കുക? ഇന്ന് പ്രഭാത വിചാരം ഈ ദിശയിലാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് വിനയപൂർവം ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
വലിയ ഉത്സാഹത്തോടും വലിയ സന്തോഷത്തോടുമാണ് ദൈവവേലയ്ക്കായി മനുഷ്യർ തയ്യാറെടുക്കുന്നത്. പ്രാർത്ഥിച്ച് ഒരുങ്ങി ധ്യാനാത്മകമായ മനസ്സോടുകൂടെ വചനത്തിന്റെ നിറവിലും സാക്ഷ്യത്തിലും ദൈവവേലയ്ക്കും ശുശ്രൂഷയ്ക്കും വേണ്ടി അനേകം പേർ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തയ്യാറാകുന്നുണ്ട്. എന്നാൽ അതിൽ ചെറിയൊരു ഭാഗം മാത്രമാണ് ആ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ നിന്നും പ്രവർത്തന പദ്ധതികളിൽ നിന്നും പിന്മാറാതെ ആദ്യ സ്നേഹത്തിൽ, ആദ്യ തീക്ഷ്ണതയിൽ മുന്നോട്ട് പോകുന്നതായി നാം കാണുന്നത്. മറ്റുള്ളവർക്കെല്ലാം കാലത്തിന്റെ കുത്തൊഴുക്കിൽ എവിടെയൊക്കെയോ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. വിശ്വാസ തലങ്ങളൊക്കെ പലപ്പോഴും ദുർബലമായി പോകുന്നതായി നാം കാണുന്നു. ദൈവഭക്തിയിൽ നിന്ന് പലപ്പോഴും പിന്നോക്കം പോകുന്നതായി നാം കാണുന്നു. വചനബന്ധത്തിൽ നിന്നും പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നും ബഹുകാതം പിന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്താണ് ജീവിതത്തിൽ ഇങ്ങനെ ഇരുട്ട് നിറയാനുള്ള കാരണം? എവിടെയാണ് നമ്മുടെ സാക്ഷ്യത്തിന് പുഴുക്കുത്തേൽക്കുന്നത്? ചിന്തിച്ചിട്ടുണ്ടോ? വിശുദ്ധ യോഹന്നാന്റെ രക്ഷാകരമായ സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തു തിബരിയാസ് കടൽക്കരയിൽ പ്രത്യക്ഷപ്പെടുന്നതായിട്ടാണ് നാം ആ വേദഭാഗത്ത് വായിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ ആദ്യ ഭാഗം വായിക്കുമ്പോൾ ശീമോൻ പത്രോസും സഹശിഷ്യന്മാരും കൂടെ കർത്താവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ഒരു വലിയ ശൂന്യതാബോധവും അർത്ഥരാഹിത്യവും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പഴയകാല ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാനായിട്ട് ചിന്തിക്കുകയാണ്. പത്രോസ് കൂടെ ഉണ്ടായിരുന്നവരോട് പറയുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോവുകയാണ്. പത്രോസിന്റെ വാക്ക് കേട്ട സഹശിഷ്യന്മാരും പത്രോസിനോട് പറയുന്നു, ഞങ്ങളും മീൻ പിടിക്കാൻ പോരുകയാണ്. അങ്ങനെ അവർ പടകിൽ കയറി മീൻ പിടിക്കാനായിട്ട് പോവുകയാണ്. ഈ വേദം ഭാഗം വായിക്കുമ്പോൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, മൂന്നര വർഷക്കാലം മുമ്പ് കർത്താവിന്റെ വിളി കേട്ട് ഈ അനുഗ്രഹീത ശുശ്രൂഷയ്ക്കായി പുറപ്പെട്ടവർ അന്ന് വലകളെ ഉപേക്ഷിച്ച്, വള്ളത്തെ ഉപേക്ഷിച്ച്, തൻ്റെ പിതാവിനെ പോലും ഉപേക്ഷിച്ച് കടൽക്കര വിട്ട് കർത്താവിൻ്റെ കൂടെ യാത്ര ചെയ്തവരാണ്. ഇതാ ഒരു പ്രതിസന്ധിയുടെ നാളിൽ കർത്താവിൻ്റെ ക്രൂശ് മരണത്തിന് ശേഷം അവൻ സാക്ഷാൽ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് പോലും പഴയ ജീവിതത്തിന്റെ തീക്ഷ്ണതയിലേക്ക്, വിശ്വാസത്തിന്റെ ദൃഢതയിലേക്ക് കടന്നു പോകാൻ സാധിക്കാതെ അവർ നിരാശയിലേക്കും പഴയകാല ജീവിത അനുഭവങ്ങളിലേക്കും മടങ്ങിപ്പോകുന്നതായിട്ട് നാം കാണുകയാണ്. ഒരു രാത്രികാലം മുഴുവൻ അധ്വാനിച്ചിട്ടും അവർക്ക് യാതൊന്നും കിട്ടിയില്ല എന്ന് വചനം രേഖപ്പെടുത്തുന്നു. ഇരുപത്തൊന്നാമത്തെ അധ്യായത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ കർത്താവായ യേശു ക്രിസ്തു തിബരിയാസ് കടലിന്റെ തീരത്ത് വന്ന് വേദനപ്പെട്ടിരിക്കുന്ന, ആകുലപ്പെട്ടിരിക്കുന്ന ശിഷ്യന്മാരോട് ചോദിക്കുന്ന ഒരു ചോദ്യം, Children, do you have anything to eat?
കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? ഇല്ല എന്ന് അവർ മറുപടി പറഞ്ഞു. അത് ക്രിസ്തുവാണെന്ന് അവർക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല എന്നാണ് വചനം പറയുന്നത്. എന്നാൽ നിങ്ങൾ പടകിന്റെ വലതുഭാഗത്ത് വല വീശുവിൻ, നിങ്ങൾക്ക് ലഭിക്കും എന്ന് പറഞ്ഞു. ശിഷ്യന്മാർ അപ്രകാരം ചെയ്തപ്പോൾ നൂറ്റി അൻപത്തിമൂന്ന് വലിയ തരം മത്സ്യങ്ങളെ അവർ പിടിച്ചു എന്ന് ആ വേദഭാഗത്ത് നാം വായിക്കുന്നുണ്ട്. ആ വലിയ പ്രതിസന്ധിയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ കർത്താവ് കൂടെയില്ലാത്ത ഒരു രാത്രിയിലെ അധ്വാനം മുഴുവൻ വൃഥാവായി പോയി എന്നാണ് ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. മൂന്ന് വർഷക്കാലം കർത്താവിനോടുകൂടെ ഗലീല തടാകത്തിന്റെ കരയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ടു വളർന്നവർ, സമൃദ്ധി എന്തെന്ന് അനുഭവിച്ചറിഞ്ഞവർ, കൺകുളിർക്കെ കർത്താവിന്റെ അത്ഭുതങ്ങളെ കണ്ടവർ ജീവിതത്തിൽ ആ തീഷ്ണത കൈവിട്ടുപോയിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ നിരാശയും വേദനയും കടന്നു വന്നിരിക്കുന്നു. ഇതാ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് അവർ കടന്നു വന്നു. കർത്താവ് കൂടെയില്ലാത്ത ഒരു രാത്രി അവർക്ക് സമ്മാനിച്ചത് മനസ്സ് മുഴുവൻ ആകുലതയും ഉത്കണ്ഠയും പ്രയോജനമില്ലാത്ത അധ്വാനവുമായിരുന്നു. കർത്താവ് ചോദിക്കുന്ന ചോദ്യം, Children, do you have anything to eat? കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് കൂട്ടുവാൻ വല്ലതുമുണ്ടോ? സ്നേഹമുള്ളവരെ, ദൈവത്തെ വിട്ട്, ദൈവികതയെ വിട്ട് നാം സഞ്ചരിച്ച ദൂരങ്ങൾ വളരെ വലുതാണ്. എന്നാൽ നിരാശയും കൊടിയ വേദനയും പ്രത്യാശയില്ലാത്ത ജീവിത സാഹചര്യങ്ങളും നമ്മെ വല്ലാതെ വലച്ചിരുന്നു എന്ന് നാം തിരിച്ചറിയുക. ഇഹലോക ജീവിതത്തിലായിരിക്കുമ്പോൾ ദൈവത്തോടു കൂടെ ആയിരിക്കുക. നിന്റെ ചെറിയ ഏത് അധ്വാനത്തിനും ഫലം തരാൻ നിന്റെ ദൈവവിശ്വാസത്തിന് സാധിക്കും. നിന്റെ പരാജയങ്ങളിൽ നിന്നെ ആശ്വസിപ്പിക്കാൻ ദൈവത്തിന് സാധിക്കും. നിന്റെ ആകുലതകളിലും ഉത്കണ്ഠകളിലും നിന്റെ മനസ്സിനെ സമചിത്തതയോടെ കാത്തു സൂക്ഷിക്കാൻ ദൈവവിശ്വാസം നിനക്ക് പ്രയോജനം ചെയ്യും. അങ്ങനെ ജീവിതത്തിന്റെ ഉള്ളാന്തരങ്ങളിൽ ദൈവത്തോട് ചേർന്ന് നിന്ന് ജീവിതത്തിന്റെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ജീവിക്കാൻ കൊള്ളാവുന്നതായിട്ട് തീരുക. കർത്താവില്ലാത്തൊരു രാത്രി ഇരുട്ട് നിറഞ്ഞതായിരുന്നു എന്നാണ് വചനം പറയുന്നത്. കർത്താവ് പ്രഭാതത്തിൽ വന്നപ്പോൾ അതൊരു പുതിയ തുടക്കമായി മാറുകയാണ്. ഫലപ്രാപ്തിയിലേക്കുള്ള ഒരു ആരംഭമായി അത് മാറുകയാണ്. കർത്താവിനെ കണ്ട് കൺകുളിർക്കെ അത്ഭുതത്തിന് സാക്ഷ്യം വഹിക്കുന്നവരായി അവർ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ദൈവവിശ്വാസം ഒരു പക്ഷേ നമ്മെ സമ്പന്നനാക്കുകയില്ല.
ദൈവത്തിൽ ആശ്രയിച്ചു എന്നുള്ളതുകൊണ്ട് ഒരു പക്ഷേ നമ്മുടെ രോഗങ്ങളൊക്കെ വിട്ടുമാറി എന്ന് വന്നേക്കില്ല. എൻ്റെ കടബാധ്യതകൾ പൂർണ്ണമായും പരിഹരിക്കപ്പെട്ടു എന്ന് വരില്ല. എന്നാൽ അതിൻ്റെ ഉള്ളിൽ നാം അനുഭവിക്കുന്ന തീ അനുഭവങ്ങളിൽ, വേദനകളിൽ, കഠിന വ്യഥകളിൽ നമ്മെ ആശ്വസിപ്പിക്കുന്ന സാന്നിധ്യമായി തീർച്ചയായും ദൈവം നമ്മോട് കൂടിയിരിക്കും. മറ്റാർക്കും തരാൻ സാധിക്കാത്ത സമാധാനവും സന്തോഷം തരാൻ നമ്മുടെ ദൈവത്തിന് സാധിക്കുമെന്ന് അനുഭവത്തിലൂടെ തിരിച്ചറിയുക. കർത്താവ് തൻ്റെ പരിശുശ്രൂഷ വേളയിൽ ശിഷ്യന്മാരോട് പറഞ്ഞു, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈ വാക്ക് തന്ന കർത്താവ് ഈ ലോക ജീവിതത്തിൽ നിന്നുള്ള മടക്കയാത്രയിൽ ശിഷ്യന്മാരോട് പറയുന്നു, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. ഞാൻ തരുന്നത് ലോകം തരുന്നത് പോലെയല്ല. സമാധാനത്തിന്റെ സൂര്യനായ കർത്താവിനോട് ചേർന്ന് നിന്ന് ജീവിതത്തിന്റെ ആഴവും അർത്ഥവും കണ്ടെത്താൻ ആ സാന്നിധ്യത്തെ നമുക്ക് ഇഷ്ടപ്പെടാം. അവനോടുകൂടെ നമ്മുടെ ആത്മീയ യാത്ര മുന്നോട്ട് നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവകൃപയും നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായ ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ദൈവജനനീ കന്യേ നിന്നോർമ്മ വാഴ്വിന്നഹോ. അടുത്തവരകന്നവർക്കൊക്കെ നീ ഉത്തരമരുളേണമേ. രോഗികൾക്കെല്ലാം സൗഖ്യം നൽകണമേ. മനം.